ഈ വീഡിയോയിൽ കാണുന്ന പോലെ കട്ടപ്പുകയാണ് ചില സമയത്ത് നമ്മുടെയൊക്കെ ലൈഫ് അല്ലേ? അപ്പോൾ ഈ ലൈഫിൽ ഈ പുകമറയൊക്കെ മാറ്റി നമുക്ക് പുറത്തേക്ക് വരണമെങ്കിൽ നമ്മൾ പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ഞാൻ സ്ഥിരമായിട്ട് ഇപ്പോൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കാര്യമാണ്. എൻ്റെ തീരുമാനങ്ങൾ, എൻ്റെ ലൈഫിൽ ഞാൻ എടുക്കുന്ന ഡിസിഷൻസ് എൻ്റേത് മാത്രമായിരിക്കും. അതങ്ങനെ തന്നെ ആയിരിക്കണം എന്നും എനിക്ക് നിർബന്ധമാണ്. അങ്ങനെ ആയിരുന്നില്ല കുറേ നാൾ. നമ്മളെപ്പോഴും സജഷൻസ് ചോദിച്ച്, നമ്മുടെ പേരൻസ് പറയുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് പറയുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ സർക്കിളിലുള്ളവർ പറയുന്നതായിരിക്കാം, അതായിരിക്കും ശരിയെന്ന് പറഞ്ഞ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യും. പക്ഷേ പിന്നീട് മനസ്സിലാക്കിയ ഒരു കാര്യം, ആ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്കാണ് ശരി. നമുക്കത് ശരിയാണെങ്കിൽ നമുക്കത് ഫോളോ ചെയ്യാം, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സെന്ത് പറയുന്നു, എന്താണ് നമുക്ക് ശരി, അത് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ലൈഫിൽ പഠിച്ച ഒരു പാഠം. അപ്പോൾ നമ്മുടെ ഡിസിഷൻസ് എടുക്കുന്നത് നമ്മൾ തന്നെയാണെങ്കിലുണ്ടല്ലോ, നമ്മൾ പിന്നെ റിഗ്രറ്റ് ചെയ്യില്ല. ഈവൻ നമ്മൾ റിഗ്രറ്റ് ചെയ്താലുണ്ടല്ലോ, ഫോഴ്സ്ഫുള്ളി നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകാനും അല്ലെങ്കിൽ ആ ഒബ്സ്റ്റക്കിൾ നമ്മൾ തരണം ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കും. ആരുടെയും എഫേർട്ട് വേണ്ട, ആരുടെയും ഒരു ബാക്കപ്പ് വേണ്ട. പക്ഷെ നമ്മൾ തന്നെ നമ്മളെ എന്താ പറയുക, ബാക്കിൽ നമ്മൾ തന്നെ കൈവച്ച് തള്ളുന്നത് പോലെ നമ്മൾ തള്ളി തള്ളി അത് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അപ്പം എപ്പോഴും ശ്രമിക്കേണ്ട ഒരു കാര്യം, ചീത്തയായിക്കോട്ടെ നല്ലതായിക്കോട്ടെ, നമുക്ക് ഒപ്പീനിയൻസ് എടുക്കാം നമ്മുടെ കൂടെയുള്ളവരുടെ അടുത്തെല്ലാം, പക്ഷേ ഫൈനൽ തീരുമാനം നമ്മളുടെ തന്നെ ആയിരിക്കണം. അപ്പോൾ വീണ്ടും പുകമറയിലേക്ക്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ക്യാമറ ഇങ്ങനെ വെക്കുന്നത് കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് ആ പുക അട അടിച്ചിട്ടുള്ള ഒരു മങ്ങലാണ് കേട്ടോ ഈ കാണുന്നത് കറിയിൽ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ പൊട്ടറ്റോ അതേപോലെ കോളിഫ്ലവറും കൂടെ ഉള്ളൊരു മിക്സ്ഡ് കറിയാണ്. ഒരു അടിപൊളി ഒരു കറി കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വെരി സിമ്പിൾ. ഞാൻ ആദ്യം കുറച്ച് കോളിഫ്ലവർ വേവിക്കാൻ ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പ് മാത്രം ഇട്ടിട്ട് ഇതിലേക്ക് കുറച്ച് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരുംജീരകം ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ ഒന്ന് പെരുംജീരകം ആയിട്ടിടാം, പെരുംജീരക പൊടിയായിട്ടിടാം. ഇതെല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് ലൈറ്റായിട്ടുള്ള തേങ്ങാപ്പാൽ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. ഈ തേങ്ങാപ്പാലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്, നമ്മൾ ഈ സ്റ്റൂവിനൊക്കെ ചെയ്യുന്നത് പോലെ. അപ്പോൾ ഈ പൊട്ടേറ്റോ, പിന്നെ വറ്റൽമുളക്, കടുക് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. പിന്നെ ഈ കുറച്ചൊരു ഇത്തിരി സവാളയും, പിന്നെ നമ്മൾ ഈ ഈ പെരുംജീരകം, ഇതിൽ വേറെ ഒരു പൊടിയില്ല, മഞ്ഞൾപ്പൊടിയും പെരുംജീരകപ്പൊടിയും മാത്രം. ഗരം മസാല ഇടരുത്, പെരുംജീരകപ്പൊടി തന്നെ ഇടുക, അല്ലെങ്കിൽ പെരുംജീരകമായിട്ട് ഇട്ടാലും മതി ആ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പ് ഇട്ടിട്ട് ഒരു അടച്ചു വെച്ചിട്ടൊരു രണ്ടോ മൂന്നോ വിസിൽ, അപ്പോൾ നന്നായിട്ട് കുക്ക്ഡായിട്ട് കിട്ടും. അതാണ് നമ്മുടെ ഒരു സ്പെഷ്യൽ കറി. ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ച കറിയാണ്. ഒരു ഒരുപാട് പേര് ട്രൈ ചെയ്യുന്നുണ്ടാവും, ഞാനിങ്ങനെയാണ് വെക്കുന്നത്, പക്ഷെ നല്ല ടേസ്റ്റി ആയിരുന്നു, നന്നായിട്ടത് വന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും ഒന്ന് കാണിച്ച് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. ദേ ഇത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ടു ത്രീ വിസിൽസ് കഴിഞ്ഞ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇരിക്കും. നല്ലൊരു തിക്ക് കറിയായിരിക്കും. നമ്മൾ ആ തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ പൊട്ടറ്റോ കുറച്ചൊന്ന് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. എല്ലാം ഉടയ്ക്കണ്ട, കുറച്ച് കഷ്ണങ്ങളൊന്ന് ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല കൂറുകി അടിപൊളി കറി കിട്ടും.
ഇനി നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്നത് കോളിഫ്ലവർ ഇങ്ങോട്ട് ഇടുകയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഇട്ട് ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, കോളിഫ്ലവർ ഭയങ്കരമായിട്ട് അങ്ങ് വെന്തിട്ട് ഉടഞ്ഞും പോവും, പൊട്ടറ്റോ ഒക്കെ ഓക്കെ വേവുമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് സെപ്പറേറ്റ് ആയിട്ടൊന്ന് വേവിച്ചിട്ട് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്, ഉടഞ്ഞും പോവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, അതേപോലെ ഒന്ന് കമൻറ്റും കൂടെ ചെയ്ത് നിങ്ങളിങ്ങനെ വെക്കാറുണ്ടോ എന്നും കൂടി പറയണേ.